അച്ഛൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇല്ലേ?
സത്യമായിട്ടും ഇല്ല. അച്ഛാ.
ഇപ്പൊ മനസ്സിലായോ? നിന്നേക്കാൾ ഏറെ അവനെ വിശ്വസിച്ചവനാ ഞാൻ. നിനക്കു വേണ്ടി സംസാരിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ അവനു വേണ്ടിയാ സംസാരിച്ചത്. എന്നിട്ട് ലോകത്താരോടും കാട്ടാത്തത്ര ക്രൂരതയാ അവൻ എന്നോട് കാട്ടിയത്.
பார்த்தாச்சா, இவன் தான் அவன், நம்ம தலைவன், உங்க உயிருக்கு மேல பறக்கிற செம்பருந்து.
ഡാ, നീ അവിടെ നിന്നേ.
ഓ, എന്താ അച്ഛാ?
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. എന്താടാ ഇതൊക്കെ? എൻ്റെ മോനൊന്നും മനസ്സിലാവുന്നില്ല. കഷ്ടം. തന്തയും തള്ളയും സഹോദരങ്ങളും ഭാര്യയും ഒക്കെ ഒന്നിച്ച് താമസിക്കുന്ന വീടായത്. എന്നിട്ട് ആ ബോധമില്ല കിഴങ്ങന്. നിനക്കെന്താടാ അവളുമായി ഇടപാട്? അപ്പുവിനെ തേടി വന്നവളുമായി നിനക്കെന്താ ബന്ധം?
എനിക്കെന്ത് ബന്ധം? അച്ഛൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇല്ലേ?
സത്യമായിട്ടും ഇല്ല. അച്ഛാ.
ഇപ്പൊ മനസ്സിലായോ? തറവാട്ടിലെ മൂത്ത സന്തതിയാ, കറകളഞ്ഞ രാഷ്ട്രീയക്കാരൻ. നീയൊക്കെ നാട് ഭരിച്ചാ നാട്ടിന്റെ ഗതി എന്താവൂടാ?
അമ്മേ, ആക്ച്വലി സംഭവിച്ചത് എന്താണെന്ന്
മിണ്ടരുത്. ബാക്കിയുള്ളവരാ ഒരുമ്പട്ടോളെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോ അവന്റെ ഒരു സ്നേഹം കൂടുതലും ശൃംഗാരവും. ഒരുത്തൻ അവളുടെ നിഴല് കാണുന്നതേ പേടി, മറ്റൊരുത്തൻ അവളോട് തീരാത്ത പ്രേമം. ഓ, നീയൊക്കെ എന്റെ വയറ്റിൽ തന്നെ അന്നോടാ വന്ന് പിറന്നത്.
കർമ്മഫലം കൊണ്ടാവും ഇതുപോലെ മണ്ടന്മാരായ രണ്ടെണ്ണത്തിന് ജന്മം കൊടുക്കേണ്ടി വന്നത്. എടാ, അവള് നിന്നെ കാണുമ്പം കൊഞ്ചുകയും കുഴയുകയും ചെയ്യുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, നിന്നെ മുൻനിർത്തി കളിക്കുക അവള്.
എന്നെ മുൻനിർത്തി കളിക്ക്, അതും രാഷ്ട്രീയത്തിൽ പറ്റത്തില്ല ഞാൻ.
പിന്നെ രാഷ്ട്രീയം. ഇക്കാലത്ത് രാഷ്ട്രീയത്തിൽ പയറ്റി തെളിയാൻ വലിയ ചാണക്യനൊന്നും ആവണ്ട. അലക്കി തേച്ച കതറും വെളുക്ക ചിരിക്കാനൊരു കഴിവുമുണ്ടെങ്കിൽ ഏത് മണ്ടനും സാധിക്കുന്ന പണിയാ അത്. പക്ഷെ സുന്ദരിയായ ഒരു സ്ത്രീയുടെ തലയണ മന്ത്രത്തിൽ നിന്ന് ഊരി പോരണമെങ്കിൽ അവൾ പ്രയോഗിക്കുന്ന ബുദ്ധി മുൻകൂട്ടി നമ്മൾ കാണണം. അവളുടെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ അറിയണം. ആര്യ പള്ളിക്കൽ തറവാട്ടിൽ വന്നത് തറവാട് നന്നാക്കാനല്ല, തകർക്കാനാ.
അവളുടെ ഓരോ പ്രവൃത്തിയിലും അത് പ്രകടമാണ്. അവളുടെ വാക്കുകളിൽ വിഷവും പ്രവൃത്തികളിൽ തീയുമാണ്. അവൾ കണക്ക് കൂട്ടി കളിക്കുമ്പോൾ നമ്മൾ മരപ്പാവകളായാൽ ജീവിതം ഇല്ലാതാവുന്നത് അവൾക്കായിരിക്കില്ല. അതോർത്താ നന്ന്.
അയ്യോ അച്ഛാ, അതിന് അച്ഛൻ കരുതുന്ന പോലെ ഒരു ബന്ധവും ഞാനും അവളുമായിട്ടില്ല. രാത്രി കയറി വന്നപ്പോ എവിടെയായിരുന്നു രാമേഷേട്ടാന്ന് ചോദിച്ചു. പറയാൻ മനസ്സില്ല. എന്റെ കാര്യങ്ങൾ നോക്കാൻ എന്റെ ഭാര്യയുണ്ടെന്ന് ഞാൻ മറുപടിയും പറഞ്ഞു.
മുഖത്ത് നോക്കി കള്ളം പറയാടാ.
രാത്രി കയറി വന്നപ്പോ ലക്ഷ്മിക്ക് പകരം കാത്തിരുന്നത് ആര്യ. ഓ, അതോടെ നമ്മുടെ മോന്റെ മനസ്സങ്ങ് നിറഞ്ഞു. പിന്നെ തമാശ പറച്ചിലായി, പൊട്ടിച്ചിരിയായി. ഓ കഷ്ടം.
ഓ, എന്തൊക്കെയാ ഇവര് പറയുന്നത്? എനിക്കിതൊന്നും കേൾക്കാനുള്ള മനക്കെട്ടിയില്ല.
അയ്യോ.
ഞാൻ പോവാ.
എടാ നിക്ക്, അവളെ ഉപദേശിച്ച് നന്നാക്കാൻ ഒക്കില്ല. തുനിഞ്ഞിറങ്ങിയവള് ലക്ഷ്യം കാണാതെ മടങ്ങില്ലെന്ന കാര്യം ഉറപ്പ്. എന്തിനും തയ്യാറായി നിൽക്കുന്ന അവളെ പുകച്ച് പുറത്ത് ചാടിക്കുന്നതിന് പകരം അവളുടെ പണി എളുപ്പമാക്കി കൊടുക്കുക നീ ചെയ്യുന്നത്. ബുദ്ധിമതിയായ ഒരു പെണ്ണിന്റെ കളിയാ സ്ത്രീലമ്പടനായ നിന്റെ അടുത്ത് അവൾ എടുക്കുന്നത്.
അച്ഛൻ വെറുതെ ആവശ്യമില്ല.
അച്ഛൻ വെറുതെയല്ല പറയുന്നതൊക്കെ പച്ച പരമാർത്ഥങ്ങളാ. ഇനി എൻ്റെ കൺമുമ്പിൽ ഇത്തരം കോപ്രായങ്ങളെങ്ങാനും കണ്ടാ തല്ലുക മാത്രമല്ല, കഴുത്ത് ഞെരിച്ചാൻ കൊല്ലും ഞാൻ പറഞ്ഞേക്കാം.
കൊല്ലുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്നെ കൊന്നതിന്റെ പേരില് എന്റെ പാർട്ടിക്കാരച്ഛന്.
അവൻ്റെ ഒരു പാർട്ടിക്കാര്. ഇറങ്ങി പോടാ.
ഓഹോ.
നീ എന്തിനാ ഏത് നേരവും ഈ മുറിക്കുള്ളിൽ ഇങ്ങനെ ഒറ്റയ്ക്ക്?
ഈ ജീവിതത്തിലും ഞാനിപ്പോ തനിച്ചല്ലേ, ആരുമില്ലല്ലോ. അമ്മയില്ല, ഏട്ടനില്ല.
ഏട്ടൻ, നീ അവൻ്റെ പേര് മിണ്ടരുത്. ഒരു പെണ്ണിന്റെ എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ജീവിതം തകർത്തവനവൻ.
ഇതൊക്കെ നമ്മൾ ഊഹിച്ചെടുത്ത കഥകളല്ലേ? മൃദുലേച്ചിയെ മക്കളെ മറന്ന് ജീവിക്കാൻ വേണുവേട്ടന് കഴിയില്ലച്ചാ, ഒരിക്കലും കഴിയില്ല.
എന്നിട്ട് അവൻ എവിടെ? മറക്കാൻ കഴിയാത്തവർ തേടി അവൻ വരാത്തതെന്താ?
പ്രതീക്ഷയുണ്ട് എനിക്ക്. എന്റെ വേണുവേട്ടൻ ജീവനോടെ ഉണ്ടെങ്കിൽ മടങ്ങി വരേണ്ടതാ, നമ്മളെയൊക്കെ വന്ന് കാണേണ്ടതാ.
എന്നാ അവൻ മരിച്ചു പോയിട്ടുണ്ടാവും.
പിന്നെ അവൻ മടങ്ങി വരാത്തതിന്റെ കാരണം പറ.
എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല.
അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അവനെ ന്യായീകരിക്കാതിരിക്കണം. നിന്നേക്കാൾ ഏറെ അവനെ വിശ്വസിച്ചവനാ ഞാൻ. നിനക്കു വേണ്ടി സംസാരിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ അവനു വേണ്ടിയാ സംസാരിച്ചത്. എന്നിട്ട് ലോകത്താരോടും കാട്ടാത്തത്ര ക്രൂരതയാ അവൻ എന്നോട് കാട്ടിയത്. എൻ്റെ കടയ്ക്കലാ അവൻ കത്തിവെച്ചത്.
മതി അച്ഛ, നിരപരാധിയായ ഒരാളെ ഇങ്ങനെ വെറുത്ത അതിന്റെ തിരിച്ചടി കിട്ടുക നമുക്ക് തന്നെയായിരിക്കും.
നിരപരാധിയോ? ജീവിതകാലം മുഴുവൻ കരയാൻ പാകത്തിനോരോന്നും ചെയ്തു കൂട്ടി തന്നിട്ടും നിനക്ക് മതിയായില്ലേ? അതോ രക്തബന്ധത്തിന് അത്രയധികം വില കൽപ്പിക്കുന്നവളാണോ നീ?
രക്തബന്ധമായാലും സുഹൃത്ത് ബന്ധമായാലും തെറ്റ് ചെയ്ത ആ കാഴ്ചപ്പാടോടെ ഞാനൊരാളെ നോക്കിക്കാണൂ. ഒരിക്കലും ഞാൻ അയാളെ അനുകൂലിച്ച് സംസാരിക്കില്ല.
പിന്നിപ്പം സംസാരിക്കുന്നതോ?
അത് വേണുവേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വൈകിയെങ്കിലും ഞാൻ അറിഞ്ഞതുകൊണ്ട്. നമ്മൾ തിന്നുന്ന വേദനയേക്കാൾ പതിന്മടങ്ങ് വേദന വേണുവേട്ടൻ അനുഭവിച്ചു കഴിഞ്ഞെന്ന് ബോധ്യമായതുകൊണ്ട്.
എങ്ങനെ ബോധ്യമായി? അതിന് തക്ക എന്ത് തെളിവാ നിന്റെ പക്കൽ?
ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അച്ഛനെങ്കിലും ഒക്കെ അറിയണം. ഇതാ, ഇതൊന്ന് വായിച്ചു നോക്ക്.
ഇത് നിനക്ക്?
കിട്ടി. വേണുവേട്ടന്റെ കത്താണെന്നും പറഞ്ഞ് ഒരെണ്ണം നമുക്ക് കിട്ടിയില്ലേ?
ആ
ആ കത്ത് വന്നതിന്റെ പിറ്റേ ദിവസം ഞാൻ പോയിരുന്നു വേണുവേട്ടന്റെ വീട്ടിലേക്ക്. അവിടുന്ന് ഈ ആത്മഹത്യക്കുറിപ്പ് എനിക്ക് കിട്ടിയത്. അറിയില്ല അച്ഛ, ജീവിച്ചിരിപ്പുണ്ടോ അതോ അറിയില്ല. ജീവനോടെ ഉണ്ടാവണേന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ.
ഈശ്വര, ഒന്നും അറിയാതെ ഞാൻ എൻ്റെ കുഞ്ഞിനെ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഊഹിച്ചെടുത്ത കാര്യങ്ങൾ കോർത്തിണക്കി ശപിക്കുക ശാസിക്കായിരുന്നെന്ന്. ഞാനും തെറ്റുകാരി അച്ഛ. അമ്മയുടെ മരണസമയത്ത് പോലും ഞാനൊരു ആശ്വാസവാക്ക് പറഞ്ഞില്ല ഏട്ടനോട്. മുന്നിൽ വന്നു നിന്ന് കരഞ്ഞപ്പോഴൊക്കെ ശാസിച്ചു, ശപിച്ചു. പിടിച്ചു നിൽക്കാൻ വയ്യാതെ വന്നപ്പോഴായിരിക്കും വേണുവേട്ടൻ.
ഇല്ല മോളെ, അവനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അവൻ എവിടെയെങ്കിലും സുഖമായി കഴിയുന്നുണ്ടാവും.
Didn't get much bat on it, and I thought that was a good thing to happen. He wasn't really into a great position to hit it.
എന്താ എന്താ വേണ്ടത്? ആരാ ആരാ നിങ്ങളൊക്കെ? എന്തിനാ എന്നെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്? പറ, കാശിനാണോ? എന്നെ കൊണ്ടുവന്ന് അന്ന് മുതൽ ചോദിക്കുക, എന്താ വേണ്ടെന്ന് വെച്ചാ പറ.
ഇതൊക്കെ താൻ ഞങ്ങളോട് ചോദിച്ചാ ഞങ്ങൾക്കറിയില്ല. അതാ സത്യം. ഇതെല്ലാം ഞങ്ങൾക്ക് മുകളിലിരുന്ന് ആരോ കൽപ്പിക്കുകയാണ്. അടിയങ്ങൾ അനുസരിക്കുന്നു, അത്രമാത്രം. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, തന്നോട് പകയുള്ളവരാരോ ഉണ്ട്. അവർ തന്നെയാവും ഈ തൊഴിലിന് ഞങ്ങളെ നിയോഗിച്ചത്.
ആരാ അവൻ? അവൻ എന്താ വേണ്ടെന്ന് ചോദിക്ക്.
ഇതവനാ, താൻ പറഞ്ഞ അതേ അവൻ. ഹലോ.
എങ്ങനെയുണ്ടോ നമ്മുടെ ബന്ദി?
ഉം വലിയ ശൗര്യത്തിലാ ഇവിടെ കൊണ്ടുവന്ന എന്തിനാണെന്ന് അവൻ അറിയണോന്ന്.
അറിഞ്ഞേ തീരുമെങ്കിൽ പറ കൊല്ലാനെന്ന്, കൊന്നു പുഴയിലെറിയാൻ. അതിനു മുമ്പ് കുറച്ച് കണക്കുകൾ പറഞ്ഞു തീർക്കാനുണ്ട് എനിക്ക്.
ഉം
ആ പിന്നെ അവനെ ഉപദ്രവിക്കരുത്. എനിക്ക് വേണം അവനെ ആരോഗ്യത്തോടെ. ഓക്കേ.
ഓക്കെ. பாத்தாச்சா, இவன் தான் அவன், நம்ம தலைவர். உங்க உயிருக்கு மேல பறக்கிற செம்பருந்து. புரிஞ்சுதா?
പീറ്ററെ,
ഹാ അങ്കിളോ, എന്താ ഈ വഴിക്ക്?
പീറ്ററിനെ കാണാൻ തന്നെയാ.
അങ്കിൾ ഇരിക്കെ.
വേണ്ട, ഒരു സീരിയസ് മാറ്റർ സംസാരിക്കാനുണ്ട്.
എന്താ അങ്കിൾ?
ദാ,
ഇത്
മായ തന്നതാ.
കത്ത് കിട്ടിയ ഉടനെ മായ എന്നെ വന്നാ കണ്ടത്. ഒക്കെ മൂടിവെക്കാൻ ഞാനാ മായ ഉപദേശിച്ചത്.
അവളെല്ലാം പറഞ്ഞു. പക്ഷേ എനിക്കൊരു മനസമാധാനവുമില്ല പീറ്റർ. കാര്യങ്ങളറിയാതെ ഞാൻ അത്രയ്ക്ക് ശാപവാക്കുകൾ പറഞ്ഞുപോയി. ഒരു വേള അവൻ മരണപ്പെട്ടെങ്കിലെന്ന് ആശിച്ചുപോയി.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, ഒക്കെ തെറ്റിദ്ധാരണയായിരുന്നില്ലേ?
അതെ, വിശ്വസിക്കാൻ പാകത്തിന് ഓരോന്ന് കണ്ടപ്പോ അറിയാതെ ഞാനും. പീറ്ററിനറിയോ, വിഷം കഴിച്ച് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ഭാര്യയും കുഞ്ഞുങ്ങളെയും കാണാൻ വന്നപ്പോ എന്തൊക്കെയാ ഞാൻ അവനോട് പറഞ്ഞതെന്ന്. കുഞ്ഞുങ്ങളെ കാണാൻ പോലും അനുവദിച്ചില്ല.
നടന്നതൊക്കെ പറഞ്ഞ് വെറുതെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് എന്താ കാര്യം? ഇനിയിപ്പോ അവനെ കണ്ടെത്താൻ എന്താ മാർഗമെന്ന് ആലോചിക്കേ.
അവനെ എനിക്ക് തിരിച്ചു കിട്ടുമോ പീറ്ററെ? അവൻ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാവുമോ? ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്കൊന്ന് പോലീസിൽ കംപ്ലൈന്റ് ചെയ്താലോ പീറ്ററെ?
ഞാനും അത് ആലോചിക്കായിരുന്നില്ല. പിന്നെ പോലീസും കേസും വഴക്കുമെന്നൊക്കെ പറയുമ്പോൾ മൃദുലയും കാര്യങ്ങളൊക്കെ അറിയില്ലേ? ഇങ്ങനെ ഒരു കത്ത് മൃദുലയുടെ കൈ കിട്ടിയാൽ പിന്നത്തെ കാര്യം ഞാൻ പറയണ്ടല്ലോ.
ശരിയാ, ഈ വേദന അവൾ അറിയാതിരിക്കുന്നതാ നല്ലത്. പക്ഷെ നമുക്ക് സത്യം എന്താണെന്ന് അറിയണ്ടേ? വേണു എവിടെ ഉണ്ടെന്നറിയണ്ടേ? ഞാനൊരു ബുദ്ധി പറയട്ടെ. നമുക്ക് പത്രത്തിലൊരു പടം കൊടുക്കാം. വേണുവിൻ്റെ അല്ല, ഊർമിളയുടെ.